യുക്രെയ്ന് നേരെ വീണ്ടും റഷ്യൻ പ്രഹരം. കിഴക്കൻ യുക്രൈനിലെ തന്ത്രപ്രധാനമായ രണ്ട് പട്ടണങ്ങൾ കൂടി റഷ്യ പിടിച്ചെടുത്തു. യുക്രൈൻ സേനയുടെ ചരക്കുനീക്ക പാതയിലെ സുപ്രധാനമായ പ്രദേശങ്ങളാണ് ഇവ രണ്ടും. Donetsk പ്രവിശ്യയുടെ ശേഷിക്കുന്ന ഭാഗങ്ങൾ കൂടി പിടിക്കാൻ ഒരു ലക്ഷത്തിലേറെ റഷ്യൻ സൈനികർ മുന്നേറ്റം ശക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തലിനു വേണ്ടി U S president Donald Trump നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെ യുക്രൈനിലുള്ള ആയുധ സഹായവും യു എസ് വെട്ടിക്കുറച്ചു. സൈനിക ചെലവ്, വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായം എന്നിവയുമായി ബന്ധപ്പെട്ട വിലയിരുത്തൽ യോഗത്തിന് ശേഷമാണ് തീരുമാനമെന്ന് വൈറ്റ് ഹൌസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാസങ്ങളായി ഇതിനുള്ള ആലോചന നടക്കുന്നുണ്ടായിരുന്നെന്നും ഇത് സംബന്ധിച്ച ഉത്തരവിൽ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് ഒപ്പുവെച്ചെന്നും വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അതേസമയം മറ്റ് രാജ്യങ്ങൾക്കുള്ള സഹായത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. അതിനിടെ റഷ്യയെ സഹായിക്കാനായി ഉത്തര കൊറിയ കൂടുതൽ സൈനികരെ അയക്കുന്നതായി റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. റഷ്യയ്ക്കൊപ്പമുള്ള തങ്ങളുടെ സൈനിക സാന്നിധ്യം മൂന്നിരട്ടി വരെ വർദ്ധിപ്പിക്കാനാണ് ഉത്തര കൊറിയയുടെ തീരുമാനമെന്നും ഇതിന്റെ ഭാഗമായി മുപ്പതിനായിരത്തോളം സൈനികരെ റഷ്യയിലേക്ക് അയക്കാനുള്ള നീക്കം തുടങ്ങിയതായും യുക്രൈൻ ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. വരും മാസങ്ങളിൽ ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനികരുടെ പുതിയ സംഘം റഷ്യയിലെത്തുമെന്നും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ യുക്രൈൻ അധിനിവേശത്തിൽ റഷ്യയെ സഹായിക്കാനായി ഉത്തര കൊറിയ പതിനോരായിരം സൈനികരെ അയച്ചിരുന്നു. എന്നാൽ ഇതിൽ നാലായിരത്തോളം സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തെന്നാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെയാണ് റഷ്യയെ സഹായിക്കാനായി ഉത്തര കൊറിയ വീണ്ടും സൈനികരെ അയക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നേരത്തെ ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനികരെ എത്തിക്കാനായി ഉപയോഗിച്ചിരുന്ന കപ്പൽ റഷ്യൻ തുറമുഖത്ത് എത്തിയതിന്റെയും മറ്റൊരു കാർഗോ വിമാനം ഉത്തര കൊറിയയിലെ സുനാൻ വിമാനത്താവളത്തിൽ എത്തിയതിന്റെയും സാറ്റലൈറ്റ് ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ പിൻവാങ്ങൽ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതാണ് തീരുമാനമെന്ന് White House deputy press secretary Anna Kelly പറഞ്ഞു. തീരുമാനത്തെ റഷ്യ സ്വാഗതം ചെയ്തിട്ടുണ്ട്. യു എസിന്റെ പക്കൽ വേണ്ടത്ര ആയുധങ്ങളില്ലാത്തതിനാലാണ് തീരുമാനമെന്നും റഷ്യ പരിഹസിച്ചു. തങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഒഴിഞ്ഞ വെയർഹൌസുകളും ആ വെയർഹൌസുകളിൽ ആയുധങ്ങളില്ലാത്തതുമാണ് ഇതിന് കാരണം. എന്തായാലും എത്രത്തോളം കുറവായുധങ്ങൾ യുക്രൈന് നൽകുന്നുവോ അത്രത്തോളം വേഗത്തിൽ പ്രത്യേക സൈനിക നടപടിയും അവസാനിക്കുമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിനിടെ വെടിനിർത്തലിനു വേണ്ടി U S president Donald Trump നേരത്തെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യുക്രൈനുള്ള ആയുധ സഹായവും യു എസ് വെട്ടിക്കുറച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത്. അതിനിടെ യുക്രൈൻ സംഘർഷവും ഇറാന്റെ ആണവ പദ്ധതിയും ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും സംസാരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൌൺസിലിലെ സ്ഥിരാംഗങ്ങൾ എന്ന നിലയിൽ റഷ്യയും ഫ്രാൻസും മിഡിൽ ഈസ്റ്റിലോ മറ്റെവിടെയെങ്കിലുമോ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനും ആഗോള ആണവ നിർവ്യാപന ഭരണകൂടം സംരക്ഷിക്കുന്നതിനും പ്രത്യേക ഉത്തരവാദിത്തം വഹിക്കുന്നുണ്ടെന്ന് പുടിനും ഇമ്മാനുവൽ മാക്രോണും ഊന്നിപ്പറഞ്ഞു. ഇക്കാര്യത്തിൽ സമാധാനപരമായ ആണവ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിനും I A ഇയുമായി സഹകരിക്കുന്നത് ഉൾപ്പെടെയുള്ള ഇറാന്റെ നിയമാനുസൃത അവകാശത്തെ തങ്ങൾ അംഗീകരിക്കുന്നതായി ഇരു നേതാക്കളും പറഞ്ഞു. News desk Keralakaumudi.